തിരുവനന്തപുരം കോർപ്പറേഷനിൽ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിച്ച് പരസ്യപ്രചാരണത്തിന് സമാപനം. ജില്ലയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും കൊട്ടിക്കലാശം ആവേശമായി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ആവേശവും ഉൾക്കൊള്ളുന്നതായിരുന്നു തിരുവനന്തപുരത്തെ കൊട്ടിക്കലാശം. ജില്ലയിൽ എല്ലായിടത്തും വലിയ ആവേശത്തിലാണ് മുന്നണികൾ കൊട്ടിക്കലാശത്തെ ഏറ്റെടുത്തത്. ഇടതുപക്ഷത്തിന് വലിയ ആധിപത്യമുള്ള ജില്ലയിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കാണാനിരിക്കുന്നത്. തൊണ്ണൂറ് തദ്ദേശ സ്ഥാപനങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും ആവേശ പോരാട്ടം നടക്കുന്നത് കോർപ്പറേഷനിലാണ്. ത്രികോണ മത്സരത്തിന്റെ എല്ലാ സൂചനകളും നൽകുന്നതായിരുന്നു കലാശക്കൊട്ട്. ജില്ലയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫിനാണ് മേൽക്കൈ. എന്നാൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് U D F N D A മുന്നണികൾ. പൊതുവെ സമാധാനപരമായിരുന്നു കലാശക്കൊട്ടെങ്കിലും ആറ്റിങ്ങലും നെടുമങ്ങാടും പോത്തൻകോടും നേരിയ സംഘർഷമുണ്ടായി.
ഒരു മാസം നീണ്ടുനിന്ന പരസ്യ പ്രചാരണത്തിന് സമാപനമായി. ഇനി നിശബ്ദ പ്രചാരണവും അതിനുശേഷം വിധിയെഴുത്തും. തിരുവനന്തപുരത്ത് നിന്ന് ടീം media one.